മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി സത്യവാങ്മൂലം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചത്. എല്ലാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചാണ് തന്റെ അഞ്ചു പതിറ്റാണ്ട് കാലത്തെ പൊതുജീവിതമെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. ലിഡിയ ജേക്കബ് ചേർന്നു. ലിഡിയ, വിശദാംശങ്ങൾ.
Saifudheen, C M R L Exalogic കരാറിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പറവൂർ സ്വദേശിയായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ എം ആർ അജയൻ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി മറുപടി സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഇത്തരത്തിലുള്ളൊരു പൊതുതാൽപര്യ ഹർജി അത് നിലനിൽക്കുന്നതല്ല, അത് അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല, ഈ ഹർജിയിലെ ആക്ഷേപങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യങ്ങൾ. തന്റെ എല്ലാ നിലവാരവും ഉയർത്തിപ്പിടിച്ചാണ് താൻ ഈ ഒരു അഞ്ച് പതിറ്റാണ്ട് കാലം പൊതുജീവിതം നയിച്ചത്. അതുകൊണ്ട് തന്നെ തനിക്ക് തനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ല. ഈ ഒരു ഒരു വലിയ പബ്ലിക് ഇൻട്രസ്റ്റ് ഇതിൽ ഇല്ല. ഇത്തരത്തിലുള്ള ഹർജിയിൽ വലിയൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറയാനാകില്ല. മാത്രമല്ല, ഈ ഈ പൊതുതാൽപര്യ ഹർജിയിൽ ഒരു വ്യക്തിഗതമായിട്ടുള്ള അറിവോ അല്ലെങ്കിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണമോ ഒന്നും ഇല്ലാതെ സമർപ്പിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഹർജി നിലനിൽക്കുന്നതല്ല. മാത്രമല്ല, സി എം ആർ എല്ലിനെ കുറിച്ച് നിലവിൽ എസ് എഫ് ഐ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് അനാവശ്യമാണ് എന്നുമാണ് ഇത്തരത്തിൽ മറുപടി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത്.